ഹെറിറ്റേജ് എന്ന് വെച്ചാൽ ഹെറിറ്റേജിന്റെ അങ്ങേ തലം എന്ന് വേണമെങ്കിൽ പറയാം. കല്ലുകളാൽ നിർമ്മിതമായത് ഫുള്ള്. അതിനകത്ത് നമ്മൾ കയറി ഇറങ്ങിയത്. ഉഫ്, ഇവിടെ ഇതുണ്ട് കേട്ടോ, ലാബ്.
ഇത് പെട്ടിണ്ടാക്കിയല്ലേ?
ഏ
രാവിലെ ആകെ വെയിലടിച്ചിട്ട്
തണുക്കുണ്ടല്ലോ, ഞാൻ കോട്ടിട്ടില്ല. അവിടെ ഞങ്ങള്
ഇങ്ങനെ വന്നതിന് കൂടെ അപ്പുറത്തേക്ക് ചാടി.
ഏ നമുക്ക് ഗട ഗ്യാപ്പ് അതിലുള്ളൂ.
ആ പറയൂ,
ഇപ്പോഴും പകുതി കിടക്കാണ്.
വീഡിയോ എടുക്കണ്ടയാ?
ആ വീഡിയോ എടുക്കുന്ന പ്രശ്നമില്ല, പകുതി ഇപ്പോഴും അതിൻ്റെ ഉള്ളിൽ കിടക്കാണ്. അപ്പൊ അത് ഒഴിവാക്കിയേ പറ്റൂ.
നിങ്ങളുടെ ഒന്നുമില്ല, ഇതൊക്കെ വീടാട്ടോ സത്യം പറയണില്ലേ?
റാസിയ, പകുതി ആ
പണ്ട് താമസിക്കുന്ന
അതന്നെ.
അതിനെക്കൊണ്ട് കാര്യമില്ലേ? കല്യാണം കഴിക്കണം.
പകലാണെങ്കിൽ ഒന്നുകൂടി മനോഹര കാഴ്ച കാണാൻ. പക്ഷെ ഈ ഒരു ഇത് കിട്ടൂല, വൈബ് കിട്ടൂല രാത്രിന്റെ അല്ലേ?
ഇതൊരു ആംബിയൻസ് ഭയല്ലേ എനക്ക്?
ഒരു നിഗൂഢത.
ആ
ഒരു മാസം 2-3 മാസം ചിലപ്പോ
ഈ കൊരക്കണതേ
ആ കൊരക്കണ ജിന്നാണ് എല്ലാം. എന്താ
പിന്നെ
നമ്മളിവിടെ വന്ന് അറിഞ്ഞണേ. ഇതൊന്നും ഉറപ്പുണ്ടല്ലോ അങ്ങോട്ട് കയറാൻ നമുക്ക് അത്ര സ്യൂട്ടബിൾ അല്ലത്.
പള്ളി പോയി കടന്നിട്ട് എനിക്ക് പോയി നമ്മളെ
അവിടെ കടന്നു എനിക്കും പോയി.
ഉണ്ടാക്കല്ലേ മനുഷ്യന്മാരണോ? ഇവിടെ താമസമല്ല കാക്ക. അവിടെയൊക്കെ നിങ്ങൾ പറഞ്ഞാൽ ലൈറ്റ് ഓട്ടോമാറ്റിക് കത്താണ് സമയമാകുമ്പോ.
തുഞ്ചത്തൊന്നും പോകണ്ട.
കിലാബുണ്ട്, കിലാബ്. എടാ ആ മലന്റെ മുകളിൽ നിന്നാണ് കുറയ്ക്കണേ നായകള്.
നായ്കൾ കുരക്കുന്നത് ചിലപ്പോ പിന്നെ മറ്റു ജീവികളെ കാണുമ്പോഴൊക്കെ കുരക്കും.
ജിന്നിനെ കണ്ടിട്ടാ.
നമ്മൾ കാണാത്ത പലതിനെയും നായകളെ കാണാൻ പോകും. ഇതൊക്കെ ഈ പൂട്ടിക്കിടക്കുന്ന റൂമുകളിലൊക്കെ ജിന്നുകൾക്ക് താമസിക്കാനുള്ള സൗകര്യമുണ്ട്.
ആ ഷഫീഖാണ്, ഷഫീഖ്.
എന്ത് 30 or 40
ഇപ്പൊ സൗണ്ട് ഉണ്ടാക്കിയേ വീഡിയോയിൽ വരും, വീഡിയോയിൽ വരും.
സത്താറടാ, എന്ത് സൗണ്ട്?
എന്ത്
ഇപ്പൊ ഇങ്ങനെ അത് വീഡിയോ കറക്റ്റ് ഞങ്ങൾ വരുമ്പോഴേ.
ഷെഫീഖിന് എന്താ പറയാനുള്ളത്?
ഏ?
ഇതൊരിപ്പോ ഒരു 30-40 വർഷം മുമ്പേക്ക് ആൾക്കാർ ഇവിടെ താമസിച്ചിട്ടുണ്ടാവും.
കാലക്രമേണ മാറ്റങ്ങൾ.